നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്, നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്, ആ വ്യക്തി നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ടോ എന്നതിനെപ്പറ്റി 7 കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ 7 കാര്യങ്ങൾ അവരിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പലതരത്തിലുള്ള സ്നേഹബന്ധങ്ങളാൽ മുന്നോട്ട് പോകുന്നവരാണ് എല്ലാവരും. യഥാർത്ഥത്തിലുള്ള സ്നേഹമാണെങ്കിൽ ആ യഥാർത്ഥ സ്നേഹം നമുക്ക് ഉപയോഗപ്രദമായി തീരും എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് കൂടുതൽ സ്നേഹമുണ്ടോ എന്ന് അറിയുവാനുള്ള ഒന്നാമത്തെ സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെക്കുറിച്ച് അവർക്ക് കരുതലുണ്ടോ എന്ന് മനസ്സിലാക്കുക. അത് വ്യക്തിപരമായ കാര്യങ്ങളിലും എന്ത് കാര്യങ്ങളിലായാലും നമ്മളെ ഒരു വ്യക്തി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കാര്യത്തിലും ആ വ്യക്തി ശ്രദ്ധിക്കും. അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവരുടെ സ്വന്തമാണ് എന്നുള്ള ആ ഒരു കരുതൽ, ആ ഒരു വിശ്വാസം അവർക്ക് ഉള്ളത് കൊണ്ടാണ്. നമ്മൾ അവരുടെ സ്വന്തമാണ് എന്ന ബോധ്യം അവർക്കുണ്ടെങ്കിൽ മാത്രമേ യഥാർത്ഥ സ്നേഹമായി അത് മാറൂ എന്നതാണ്. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. എന്തു കാര്യത്തെപ്പറ്റിയും അവർ അന്വേഷിക്കും. മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളും അവരുടെ ആ ഒരു എല്ലാ കാര്യത്തിലും അവരുടെ ശ്രദ്ധ പോകും എന്നതാണ്. അവർ നമ്മുടെ എല്ലാ കാര്യത്തിലേക്കും ഇറങ്ങി വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം, മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, എത്ര പിണക്കങ്ങൾ നിങ്ങൾ തമ്മിലുണ്ടായാലും അതെല്ലാം മറന്നുകൊണ്ട് അവർ വീണ്ടും നിങ്ങളെ വിളിക്കും. എന്തെങ്കിലും ചെറിയ പിണക്കങ്ങളുണ്ടായാൽ പോലും അതെല്ലാം മറന്നുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് അവർ തിരിച്ചു വരും എന്നുള്ളതാണ് നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നവരിൽ കാണാൻ കഴിയുന്ന മറ്റൊരു സൈൻ. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ, നമ്മളെ അവർ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിന് നമ്മളെ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി പിണക്കം ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കില്ല എന്നുള്ളതാണ്. സ്നേഹം ഉള്ളത് കൊണ്ട് തന്നെ പിണങ്ങിയിരിക്കാൻ അവർക്ക് സാധിക്കില്ല. എത്ര പിണങ്ങിയാലും പിന്നെയും നിങ്ങളുടെ അടുത്തേക്ക് അതെല്ലാം മറന്നുകൊണ്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങളോട് അവർക്ക് സ്നേഹമുണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നമ്മളെ സ്നേഹിക്കുന്ന വ്യക്തി നമ്മൾ സ്നേഹിക്കുന്നത് പോലെ നമ്മളെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ടോ എന്ന് അറിയുവാനുള്ള മറ്റൊരു സൈൻ, നല്ല കാര്യങ്ങൾ അവർ പറഞ്ഞു തരുന്നുണ്ടോ, അല്ലെങ്കിൽ അവരുടെ നല്ല കാഴ്ചപ്പാടുകൾ പറഞ്ഞു തരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കാരണം നമ്മളോട് സ്നേഹമുള്ളവർ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നു അത് പറഞ്ഞു തരുന്നത് കൊണ്ട്, അങ്ങനെ പറഞ്ഞുകൊണ്ടായിരിക്കും നമ്മളെ വഴി നടത്തുന്നത്. അപ്പോൾ സ്നേഹമുള്ള വ്യക്തികൾ നമ്മളെ വഴി നടത്താൻ മുന്നിലുണ്ടാവും എന്ന് മനസ്സിലാക്കുക. കാരണം അവർ സ്നേഹിക്കുന്ന വ്യക്തി ഒരിക്കലും ചതിയിൽപ്പെടരുത് എന്ന് ആഗ്രഹം അവർക്കുള്ളത് കൊണ്ടാണ് അവർ അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയുവാൻ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ട് നമ്മളെ വഴി നടത്തുന്നുണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അടുത്തതായി നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി നമ്മളെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയുവാനുള്ള മറ്റൊരു സൈൻ, നമ്മളെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ ആ വ്യക്തിക്കും വേദന പറ്റും എന്നുള്ളതാണ്. നമ്മളെ വേദനിപ്പിച്ച വ്യക്തിയോട് ആ വ്യക്തിക്ക് വെറുപ്പ് തോന്നും എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സ് മറ്റുള്ള ആരെങ്കിലും വേദനിപ്പിക്കുമ്പോൾ ഏതെങ്കിലും ആ ഒരു വ്യക്തിയുടെ മനസ്സ് വേദനിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ളതാണ്. അവർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ നിങ്ങളെ ആരെങ്കിലും വഴക്ക് പറയുകയോ നിങ്ങളെ വേദനിപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് അവരോട് തീരെ താല്പര്യമുണ്ടാകില്ല. ആ വ്യക്തിക്ക് മനസ്സ് വേദനിക്കുന്നു, അവരോട് വെറുപ്പ് തോന്നുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ കാണാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ സന്തോഷം അവരുടെ സന്തോഷമായി മാറുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്നേഹമുള്ള വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കാം. സ്നേഹമില്ലാത്ത വ്യക്തി ഒരിക്കലും മറ്റൊരാളുടെ കാര്യം നോക്കി പോകാൻ നിൽക്കില്ല എന്നതാണ്. അവർക്ക് മറ്റൊരാളുടെ കാര്യം അറിയേണ്ട കാര്യവുമില്ല. അവർ അവരുടെ കാര്യം മാത്രം നോക്കി പോകും. അപ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളോട് കൂടുതൽ സ്നേഹം കാണിക്കുന്നു, നിങ്ങളുടെ സന്തോഷം അവരുടെ സന്തോഷം കൂടിയാണ് എന്നുള്ളതിൻ്റെ മീനിങ് ഇതാണ്, നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളെയൊക്കെ ജീവിതത്തിൽ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി കൂടുതൽ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയുവാനുള്ള മറ്റൊരു സൈൻ, അടുത്തുള്ളവരാണെങ്കിൽ, അതായത് നിങ്ങളെ കണ്ടില്ലെങ്കിൽ നിങ്ങളെ കാണാൻ വരും എന്നുള്ളതാണ്. ഇനി അവർ അടുത്തില്ല എങ്കിൽ മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ ഫോൺ വിളിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. നിങ്ങളെ കണ്ടില്ലെങ്കിൽ കറക്റ്റ് ടൈം ആവുമ്പോൾ അവർ നിങ്ങളെ വിളിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സംഭവം ഒക്കെ അവരിൽ കാണുകയാണെങ്കിൽ നിങ്ങളെ കൂടുതൽ അവർ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം അവരുടെ മനസ്സിൽ നിങ്ങളെപ്പോഴുമുണ്ട്. അപ്പോൾ ആ സമയം അവരുടെ ഉള്ളിൽ നിങ്ങളോടുള്ള ആഗ്രഹം കൂടിക്കൂടി വരികയാണ്. അതാണ് അവർ അങ്ങനെ ചെയ്യുന്നത്, അവർ നിങ്ങളെ വിളിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും ചെറിയ വാക്കുകൊണ്ട് പോലും അവരെ വേദനിപ്പിച്ചാൽ അവർക്ക് പെട്ടെന്ന് വേദനിക്കുകയും ചെയ്യും ഇങ്ങനെയുള്ള വ്യക്തിക്ക്. അപ്പോൾ അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല.
അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെയുള്ള ആ ഒരു കാര്യം. അപ്പോൾ നിങ്ങൾ വിഷമിപ്പിച്ചില്ലെങ്കിലും വിഷമിപ്പിച്ചാലും അവർ ഒരിക്കലും നിങ്ങളെ വേദനിപ്പിക്കില്ല. നിങ്ങളുടെ കൂടെ അവർ നിൽക്കും എന്നുള്ളതാണ്. എന്തൊക്കെ ഉണ്ടായാലും നിങ്ങളെ അവർ വിട്ടുപോകുന്നില്ല. അതിൻ്റെ അർത്ഥം നിങ്ങളെ അവർ കൂടുതൽ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ അവരുടെ എല്ലാമെല്ലാമായിരിക്കും. അത് അവരുടെ ഭാവത്തിലൂടെ പ്രകടമാവും എന്നുള്ളതാണ്. അവരുടെ ഭാവത്തിലൂടെയും അവരുടെ സംസാരത്തിൽ എന്തെല്ലാം അവസരങ്ങൾ ലഭിക്കുന്നു അതിലൊക്കെ അത് പ്രകടമാവും എന്നുള്ളതാണ്. അവർ അത് പ്രകടിപ്പിക്കും എന്നുള്ളതാണ്. കാരണം അത്രമാത്രം സ്നേഹം അവർക്ക് നിങ്ങളോട് ഉണ്ട്. അതാണ് അവർ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്. സ്നേഹത്തിൻ്റെ പ്രകടനമാണ് അവരിലൂടെ സംഭവിക്കുന്നത്. വിട്ടുപിരിയാൻ അവർ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ എല്ലാമെല്ലാമായ അവസ്ഥയിലേക്ക് അവർ ആവുകയാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം നമ്മളോടൊപ്പം ചിലവിടാൻ അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവരൊക്കെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരാണ്. നമ്മളെ സ്നേഹിക്കുന്നവരോടൊപ്പമുള്ള ജീവിതമാണ് ഏറ്റവും സന്തോഷഭരിതമായ നിമിഷങ്ങളായി മാറുന്നത്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിലും ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.